aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ പരിധിയിലെ വേങ്ങരയിൽ നിന്ന് എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് വിഭാഗവും പരപ്പനങ്ങാടി എക്സൈസ് റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ 12 കിലോ കഞ്ചാവുമായി 3 വെസ്റ്റ് ബംഗാൾ സ്വദേശികൾ പിടിയിലായി. പശ്ചിമ ബംഗാൾ സ്വദേശികളായ നീലു പണ്ഡിറ്റ്, അബ്ദുൽ ബറാർ, വിനോദ് let എന്നിവരെയാണ് കഞ്ചാവ് കൈമാറ്റത്തിനിടെ എക്സൈസ് സംഘം പിടികൂടിയത്. അബ്ദുൽ ബാരലിനെ കഴിഞ്ഞ വർഷം 8 കിലോഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിന് മഞ്ചേരിയിൽ വെച്ച് ഇതേ എക്സൈസ് ടീം തന്നെ പിടികൂടിയിരുന്നു. വിനോദ് ലെറ്റിനെതിരെയും മലപ്പുറത്ത് വിവിധയിടങ്ങളിലായി 4 കഞ്ചാവ് കേസുകളുണ്ട്. ജാമ്യത്തിൽ ഇറങ്ങിയ ഇരുവരും സംഘത്തിൽ നീലു പണ്ഡിറ്റിനെയും ചേർത്ത് വേങ്ങര, കോട്ടക്കൽ ഭാഗങ്ങളിൽ വൻതോതിൽ കഞ്ചാവ് കച്ചവടം നടത്തിവരികയായിരുന്നു. വേങ്ങരയിലെ പ്രാദേശിക കഞ്ചാവ് ചില്ലറ വിൽപ്പനക്കാർക്ക് സുരക്ഷിതമായി കഞ്ചാവ് കൈമാറാനാണ് അർദ്ധരാത്രി തെരഞ്ഞെടുത്തതെന്ന് Excise Intelligence Bureau Inspector T Shijumon പറഞ്ഞു. കഞ്ചാവ് സ്വീകരിക്കാനെത്തിയ പ്രാദേശിക വ്യക്തികളെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പരപ്പനങ്ങാടി റേഞ്ച് ഇൻസ്പെക്ടർ KT Shanooj വ്യക്തമാക്കി. മലപ്പുറം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ജയരാജ് PKയുടെ നിർദ്ദേശാനുസരണം പരിശോധനയ്ക്ക് ഇൻസ്പെക്ടർക്ക് പുറമെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ T Dineshan, Santhosh, preventive officer K Shihabuddin, excise ഉത്തരമേഖലാ squad അംഗങ്ങളായ സച്ചിൻ ദാസ്, അഖിൽ ദാസ്, സിവിൽ എക്സൈസ് ഓഫീസർ ജിഷ്നാഥ് ചന്ദ്രമോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. aplusvision, Tirurangadi.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.